അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം എത്തിക്കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ ഈ കാര്യം ചെയ്തേക്കുന്നത്, അതൊന്നും നിങ്ങളോട് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം എന്നെ സഹായിച്ച കുറച്ച് പേര് ആൾക്കാരുമുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് എന്തായാലും കാണിച്ചു തരാം കേട്ടോ സംഭവങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതിനുശേഷം ഞാൻ അവരുടെ പേരും കൂടെ പറയാം, നമ്മളെ ഹെൽപ്പ് ചെയ്ത എല്ലാ ആൾക്കാരെയും കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് എത്രമാത്രം സന്തോഷമുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഞാൻ ഇത്രയും സാധനമൊന്നും ഒരിക്കലും മേടിക്കാൻ വേണ്ടി പറ്റുന്നുള്ളൊരു കാര്യം ഞാൻ എൻ്റെ മനസ്സിൽ പ്രതീക്ഷയല്ല. സത്യം പറഞ്ഞാൽ ഈ ഗ്രോസറി ഐറ്റംസിൻ്റെ കാര്യം പറയുമ്പോൾ 23 ഐറ്റംസ് ആണുള്ളത് കേട്ടോ. അത്രയൊന്നും ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ഒരു കിറ്റിൻ്റെ ഉൾപ്പെടുത്താൻ പറ്റുമെന്നുള്ള കാര്യം ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളതേ അല്ല. സത്യം പറഞ്ഞാൽ ഇതൊക്കെ മേടിച്ച് തന്ന അല്ലെങ്കിൽ എന്നെ സഹായിച്ച കുറച്ച് ആൾക്കാരുണ്ട്. എനിക്ക് അവരുടെ പേര് ഈ നിമിഷം പറയാതിരിക്കാൻ പറ്റത്തില്ല. അനീഷ് എന്ന് പറഞ്ഞ ചേട്ടൻ, അതുപോലെ തന്നെ മഹേഷ് ചേട്ടൻ, നമ്മുടെ നിഖിൽ വയനാട്ടിലുള്ള, പിന്നെ അതുപോലെ തന്നെ ടീം ബാനാസുര ടാക്സി സർവീസിൽ, പിന്നെ ആരുഷ് മോഹൻ എന്ന് പറഞ്ഞൊരു പുള്ളി, അതുപോലെ തന്നെ നെഹാദ സൂപ്പർ മാർക്കറ്റ് പടിഞ്ഞാറത്തറ. കാര്യം ഇവരൊക്കെ ഒത്തിരി നമ്മളെ സഹായിച്ചിട്ടുണ്ട് കേട്ടോ. അഫോർഡബിൾ ആവുന്ന രീതിയിൽ നമ്മളെ സഹായിച്ചിട്ട് ആണ് ഈ സാധനങ്ങളെല്ലാം ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് നന്ദി എല്ലാവർക്കും. അർഹതപ്പെടുന്ന കാര്യങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നു കേട്ടോ.